ഹായ് ഓൾ, നമസ്കാരം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിലെ ജടായു കൺവെൻഷൻ സെന്ററിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. കൊല്ലം ജില്ലയിലെ ചടയംമംഗലം എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അത് എന്തായാലും നമ്മളൊന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മളെ കേരളത്തിലൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്നൊരു സംരംഭം തന്നെയാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പം പക്ഷിശില്പം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇവിടുത്തെ ഈ ജടായു പ്രതിമയാണ് കേട്ടോ. അത് കാണേണ്ട കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇവിടത്തേക്ക് വരാൻ സാധിക്കാത്തവർ എത്രയും പെട്ടെന്ന് വന്നിട്ടൊന്ന് കണ്ടോളൂ. നല്ല അടിപൊളി, എന്താ പറയുക, കുട്ടികളൊക്കെ കൂട്ടി വന്നിട്ട് കാണാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ പക്ഷിശില്പം നിർമ്മിച്ചിരിക്കുന്നത് നമ്മുടെ പ്രശസ്ത സംവിധായകനായ രാജീവ് അഞ്ചൽ എന്ന് പറയുന്ന ആളാണ് കേട്ടോ, രാജീവ് അഞ്ചൽ. അപ്പോൾ അവർ പത്ത് വർഷം നീണ്ട കഠിനാധ്വാനത്തെ തുടർന്നാണ് കേട്ടോ ഈ വലിയ മലേൻ്റെ മുകളിൽ ഈ പക്ഷിശില്പം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പക്ഷിശില്പത്തിൻ്റെ നീളം എത്രയാണെന്നറിയോ? ഇരുന്നൂറ് അടി, വീതിയാണെങ്കിൽ നൂറ്റി അമ്പത് അടി, ഉയരം എഴുപത് അടി. അപ്പോൾ തന്നെ അറിയാലോ വലിയൊരു പക്ഷിശില്പമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പം എന്ന് ഇത് അറിയപ്പെടുന്നത് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് ഇതിൻ്റെ ഈ കൺവെൻഷൻ സെൻറ്ററിൻ്റെ അടിഭാഗത്താണ്. ഇനി ഇവിടുന്ന് മുകളിലേക്ക് നമുക്ക് കേബിൾ കാറിൽ പോകാം, അല്ലെങ്കിൽ കുറച്ച് സ്റ്റെപ്പുകൾ, പടികൾ കയറിയിട്ട് വേണം മുകളിലെത്താൻ. നമ്മൾ ഏകദേശം എണ്ണൂറോളം പടികളുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ cable car യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക് നമ്മൾ കേബിൾ കാറാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരാൾക്ക് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപ വരും. അല്ല നമ്മൾ നടന്നു പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരാൾക്ക് മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. അപ്പോൾ ചെറിയ ഡിഫറൻസേ ഉള്ളൂ. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തി നമ്മൾ ക്ഷീണിക്കുന്ന ഒരവസ്ഥയിലെത്തുന്നതിനെക്കാട്ടും നല്ലത് cable car യൂസ് ചെയ്ത് പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് cable car കയറാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെയാണ് വെയിറ്റ് ചെയ്യേണ്ടത് കേട്ടോ. cable car വരും, അപ്പോൾ ഇതുവഴി അങ്ങ് കയറി പോവാം, നമുക്ക് മുകളിലേക്ക് എത്താം. അപ്പോൾ ഇവിടെ നമുക്ക് തൊട്ട് മുമ്പേ ടിക്കറ്റ് എടുത്തവരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
നമ്മളഞ്ച് പേര്, അഞ്ച് പേര്.
അങ്ങനെ കേബിൾ കാറുകൾ ഇതാ വന്നുകൊണ്ടേയിരിക്കുന്നു. മുകളിൽ നിന്നും കാഴ്ചകളൊക്കെ കണ്ട് താഴേക്ക് വരുന്നവരെ ഇറക്കി അത് നേരെ തിരിഞ്ഞ് നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മൾ കയറണം. അത് നമുക്ക് ഇറങ്ങാനോ കയറാനോ ആയിട്ട് അത് സ്റ്റോപ്പൊന്നും ആവില്ല, വളരെ സ്ലോയിലാണ് പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കയറണം. അങ്ങനെ വലിയ അപകടമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റുന്ന ടൈമുണ്ട്.
അങ്ങനെ നമ്മൾ cable car മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നടന്നിട്ടാ കയറുന്നെങ്കിൽ കുറച്ച് പ്രയാസമായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്താ വെച്ചാൽ വരുന്ന വഴിക്ക് നടന്ന് കയറേണ്ട കാര്യങ്ങളൊക്കെ താഴെ കാണാനുണ്ടായിരുന്നു. കുറച്ച് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ അതാ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഇനി ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതാ
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഒന്ന് പറയാം. ഉഷാറാ ഉഷാറാ. അങ്ങോട്ടെല്ലാം പോവാ.
ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, അങ്ങോട്ട് പോണ. അവിടെ പോയി വീട് പോവേ.
അങ്ങനെ ജടായു കൺവെൻഷൻ സെന്റർ കണ്ടു. മുകളിലൊക്കെ നല്ല വൈബാണ്, നല്ല കാറ്റും നല്ലൊരു എന്താ പറയുക നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റ് തന്നെയാണ് മുകളിൽ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് ഫുഡ് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കുറേ നാളായി ഇവിടെ വരണമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് സാധിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ലൈ ലൈക്ക് ചെയ്യണം വീഡിയോ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.